ജീവിതത്തിൽ എല്ലാവർക്കും വിജയിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ നമ്മളറിയാതെ നമ്മൾ സ്വയം നശിക്കുന്ന കുറച്ച് ദുശീലങ്ങൾ നമ്മൾ പിന്തുടരുന്നുണ്ട്. ഇങ്ങനെ നമ്മളെല്ലാം നശിപ്പിക്കുന്ന ഒരു പതിനഞ്ച് ദുശീലങ്ങളാണ് നമ്മളിന്നിവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ കണ്ടു നോക്കുക, തീർച്ചയായിട്ടും എല്ലാവർക്കും യൂസ്ഫുള്ളാകും, നല്ലൊരു മോട്ടിവേഷനും ആകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഓരോന്നും കേട്ടു നോക്കാം. ഇതിലാദ്യത്തെ കാര്യം എന്ന് പറയുന്നത് തന്നെ നമ്മൾ നേരത്തെ ഉറങ്ങാത്തതാണ്. രാത്രി പന്ത്രണ്ട് മണി ഒരു മണിയൊക്കെ സമയത്ത് നമ്മൾ മൊബൈലിന് addiction ആയിട്ട് റീൽസ് കാണുക, അല്ലെങ്കിൽ ടി വി ആണെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുക, ഇല്ലെങ്കിൽ എത്ര തിരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ട് നമുക്ക് ഉറക്കം വരാതിരിക്കുക. ഇതൊക്കെ നമുക്ക് പിറ്റേ ദിവസത്തെ നമ്മുടെ ആ ഒരു ലൈഫിനെ നല്ലപോലെ ബാധിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ നേരത്തെ എഴുന്നേക്കണമെന്നൊക്കെ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിലുപരി നമ്മൾ നേരത്തെ ഉറങ്ങാൻ ശ്രമിക്കുക, അതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. നേരത്തെ ഉറങ്ങിയാലല്ലേ നേരത്തെ എഴുന്നേക്കാൻ പറ്റൂ. ഇനി രണ്ടാമതായിട്ട് നമ്മുടെ ജീവിതം നശിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, നമുക്കെല്ലാവർക്കും സമയം ഇരുപത്തിനാല് മണിക്കൂറേ ഉള്ളൂ. പക്ഷേ സമയത്തിൻ്റെ വില അറിയാതെ ജീവിക്കുക എന്നുള്ളത്. അതിനൊരു എക്സാമ്പിളാണ്, നമ്മളിപ്പോൾ ഏഴരയ്ക്ക് ഒരിടത്ത് ഇറങ്ങണമെന്ന് വിചാരിച്ചോ വീട്ടിൽ നിന്ന്. അപ്പോൾ നമ്മൾ ഏഴര കഴിഞ്ഞു എട്ട് മണിയായാലും ചിലപ്പോൾ നമുക്ക് ഇറങ്ങാനൊക്കത്തില്ല. എത്ര തല്ലിക്കൊട്ടി നമ്മൾ ജോലികൾ തീർത്താലും നമുക്ക് ചിലപ്പോൾ കറക്റ്റ് സമയത്ത് ഇറങ്ങാനൊക്കത്തില്ല. അതുപോലെ തന്നെ ഒമ്പതരയ്ക്ക് ഒരു ഓഫീസിൽ എത്തണമെന്ന് വിചാരിക്കുന്ന ഒരാൾ ഒമ്പതര ഒമ്പതേ മുക്കാലായാലും വന്നില്ലെങ്കിൽ അയാൾക്ക് ജീവിതത്തിൽ യാതൊരു സമയനിഷ്ഠയില്ല. അപ്പം അന്നത്തെ കാര്യങ്ങളെല്ലാം ലേറ്റാകും. അതുകൊണ്ട് ഏതൊരു കാര്യം ചെയ്യണമെങ്കിലും നമ്മൾ കറക്റ്റ് സമയത്ത് ഇന്ന സമയത്ത് ചെയ്യണമെന്ന് വിചാരിച്ചാൽ ആ സമയത്ത് തന്നെ ചെയ്ത് തീർക്കണം. അതാണ് രണ്ടാമത്തെ കാര്യം. ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് അസൂയ, കുശുമ്പ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. നമ്മളിപ്പം മറ്റൊരാളെ നോക്കുക, അയാൾ അയാളുടെ കഴിവ് കൊണ്ടും ദൈവാനുഗ്രഹം കൊണ്ടും ജീവിതത്തിൽ അയാളുടെ കരിയറിൽ നല്ലപോലെ വിജയിച്ചിട്ടുണ്ടാവും. അപ്പം നമ്മളതിന് കുശുമ്പെടുത്തിട്ടോ അവരെക്കുറിച്ച് മറ്റുള്ളവരോട് കുറ്റം പറഞ്ഞിട്ടോ ഒന്നും ഒരു കാര്യവും ഇല്ല. അത് നമ്മുടെ തന്നെ മനസ്സമാധാനവും എല്ലാം കളയത്തേ ഉള്ളൂ. അപ്പം നമ്മുടെ ജീവിതം പതുക്കെ പതുക്കെ നശിക്കാൻ തുടങ്ങും. അതുകൊണ്ട് മറ്റുള്ളവരോട് അസൂയയും കുശുമ്പും ഒന്നും ഇല്ലാതെ ദൈവാനുഗ്രഹം കൊണ്ട് ജീവിതം മുന്നോട്ട് പോകാനായിട്ട് നമ്മളെല്ലാം പ്രാർത്ഥിക്കുക. ഇനി നമ്മുടെ ജീവിതം നശിപ്പിക്കുന്ന നാലാമത്തെ കാര്യം സെൽഫ് ഡിസിപ്ലിൻ ഇല്ലാതിരിക്കുക. അതായത് യാതൊരു അച്ചടക്കവും ഇല്ലാതെ എന്തെങ്കിലും കഴിക്കും, എന്ത് കിട്ടിയാലും കഴിക്കും, ഏതെങ്കിലും സമയത്തുറങ്ങും, ഏതെങ്കിലും സമയത്ത് എഴുന്നേക്കും, ഇങ്ങനെ വിചാരിച്ചുള്ള ജീവിതം നമ്മുടെ സെൽഫ് ഡിസിപ്ലിൻ ഇല്ലായ്മ നമ്മുടെ ജീവിതം നശിപ്പിക്കും, തീർച്ചയാണത്. അതുകൊണ്ട് നമുക്ക് സ്വയം ഒരു വ്യക്തിത്വം വേണം. നമ്മൾ ഇന്നതേ ചെയ്യും, ഇന്ന സമയത്ത് ഉറങ്ങും, ഇന്ന സമയത്ത് നമ്മൾ ഒരിടത്ത് പോകണമെങ്കിൽ പോകും, അങ്ങനെ കറക്റ്റായിട്ട് നമുക്കൊരു ഡിസിപ്ലിൻ മെയിൻറ്റെയിൻ ചെയ്ത് പോകണം. ഇനി ആറാമത്തെ കാര്യം, ഇതും നമ്മുടെ ജീവിതം നശിപ്പിക്കും, അൺപ്രൊഡക്റ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഒരുപാട് സമയം വേസ്റ്റാക്കുക. അതായത് യൂട്യൂബ് ആയാലും ഫേസ്ബുക്ക് ആയാലും ഇൻസ്റ്റ ആയാലും അതിലൊക്കെ നമ്മൾ ഒരുപാട് സമയം നമ്മൾ സ്പെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ ഇതൊക്കെ നല്ലതല്ലെന്നല്ല, നല്ലതാണ്. പക്ഷെ നമുക്ക് ഗുണം കിട്ടുന്നത്, മറ്റുള്ളവർക്ക് ഗുണം കിട്ടുന്ന എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഇതിൽ നമ്മൾ കാണുകയോ അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതുകൊണ്ട് ഗുണമുണ്ട്.
പക്ഷേ നമ്മൾ വേസ്റ്റായിട്ട് വെറുതെ കുറേ റീൽസും കാര്യങ്ങളും അതും ഇതും എല്ലാം കണ്ടുകൊണ്ടിരുന്നാൽ നമ്മുടെ സമയം വെറുതെ വേസ്റ്റായി പോകത്തേ ഉള്ളൂ. പിന്നെ നമ്മൾ പെട്ടെന്നൊരു ബോധോദയം ഉദിച്ച പോലെ എഴുന്നേറ്റിട്ട് അയ്യോ ഇന്നത് ചെയ്തില്ലല്ലോ ഇത് ചെയ്തില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് മാക്സിമം കുറയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഏഴാമതായിട്ട് നമ്മുടെ ജീവിതം നശിപ്പിക്കുന്ന ഒരു കാര്യമാണ് നമുക്ക് ഡെയിലി പ്ലാനിങ് ഇല്ലാത്തത്. നമ്മൾ തലേദിവസം ഒരു ചിന്തയില്ലാതെ കിടന്നുറങ്ങിയാൽ നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ അയ്യോ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് എന്തുണ്ടാക്കും, കറി എന്തുണ്ടാക്കും, അല്ലെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും പോകണമെങ്കിൽ അതിനുള്ള ഒരു കാര്യങ്ങളും നമ്മൾ തലേദിവസം ചെയ്ത് വെക്കാതെ പിറ്റേ ദിവസം രാവിലെ എളുപ്പം നമുക്കങ്ങനെ പോകാനൊന്നും പറ്റത്തില്ല. അങ്ങനെ ആയാൽ നമ്മൾ രാവിലെ എന്തെങ്കിലുമൊക്കെ കിട്ടുന്നത് കഴിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ എളുപ്പം ഉണ്ടാക്കി കഴിക്കും. എവിടെയെങ്കിലും പോകണമെങ്കിൽ പെട്ടെന്ന് എന്തെങ്കിലും ഒരു ഡ്രസ്സ് എടുത്തിട്ടിട്ട് അങ്ങനെ പോകും. അങ്ങനെയൊക്കെ ആയാൽ തന്നെ നമ്മുടെ ജീവിതം നശിക്കും. നമുക്ക് ഡെയിലി പ്ലാനിങ് ഇല്ലാത്തത് ഭയങ്കരമായിട്ട് നമ്മുടെ ജീവിതം നശിപ്പിക്കും. ഇനി എട്ടാമതായിട്ട് നമ്മുടെ ജീവിതം നശിപ്പിക്കുന്ന ഒരു മെയിൻ കാര്യമാണ് പൈസ പൈസ എന്നൊരു ചിന്ത. അങ്ങനെ ഒരു ചിന്താഗതി കൂടിയാൽ തന്നെ നമ്മുടെ ജീവിതം നശിക്കും. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നന്നായിട്ട് ജീവിക്കാൻ പൈസ വേണം. പൈസ നമുക്ക് സന്തോഷവും സമാധാനമൊക്കെ തരും. പക്ഷേ അതിൻ്റെ ചിന്ത അമിതമായിട്ട് കൂടിപ്പോയാൽ നമ്മുടെ ജീവിതത്തിൽ ഭയങ്കര ദോഷങ്ങളാണ്. ഇപ്പം ഒരാൾ ഇപ്പോൾ ഒരു കല്യാണം ഉറപ്പിച്ചു, അപ്പോൾ പൈസയുള്ള ആളെ തന്നെ നോക്കി കല്യാണം കഴിക്കുന്നു. അല്ലെങ്കിൽ ഒരു ജോലി, നല്ല പൈസ ശമ്പളം കിട്ടുന്ന ജോലി, ഇങ്ങനെ പൈസ എന്ന് മാത്രം ചിന്തിച്ചാൽ നമ്മുടെ ലൈഫ് നശിക്കും. അതുകൊണ്ട് ജീവിതത്തിൽ മുൻഗണന കൊടുക്കേണ്ടത് മനസ്സമാധാനത്തിനും സന്തോഷത്തിനുമാണ്, പൈസയ്ക്കല്ല. ഇനി നമ്മുടെ ജീവിതം നശിപ്പിക്കുന്ന ഒൻപതാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നാളെ നാളെ എന്നുള്ളൊരു ചിന്ത, അല്ലെങ്കിൽ പിന്നെ ആവട്ടെ പിന്നെ ആവട്ടെ എന്നുള്ളൊരു ചിന്താഗതി. ഇത് നമ്മുടെ ജീവിതം നശിപ്പിക്കും. നാളത്തെ കാര്യം നമ്മുടെ കയ്യിലല്ല, പിന്നത്തെ കാര്യവും നമ്മുടെ കയ്യിലല്ല. അതുകൊണ്ട് നമ്മൾ ഏതൊരു കാര്യം ചെയ്യാൻ പ്ലാൻ ഇട്ടാലും അത് അപ്പം തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമ്മൾ പ്ലാൻ ചെയ്യുന്ന കാര്യം അപ്പം തന്നെ ചെയ്ത് തീർത്താൽ തന്നെ നമ്മുടെ ജീവിതത്തിൽ നല്ലൊരു വിജയം കിട്ടും. ഇനി നമ്മുടെ ജീവിതം നശിപ്പിക്കുന്ന പത്താമത്തെ കാര്യം, ഇതും വളരെ പ്രധാനപ്പെട്ടതാണ്, അമിതമായ ഉറക്കം. നോർമലായിട്ട് ആരോഗ്യമുള്ള ഒരു മനുഷ്യൻ, അതായത് അത്യാവശ്യം സാധാരണ ജോലികളൊക്കെ ചെയ്യുന്ന ഒരു മനുഷ്യൻ ആറേഴ് മണിക്കൂർ ഉറങ്ങിയാൽ മതി. അല്ലാതെ ചിലരുണ്ട് പത്ത് മണിക്കൂർ പന്ത്രണ്ട് മണിക്കൂറൊക്കെ കിടന്നുറങ്ങുന്നവർ. ഉറങ്ങാൻ വേണ്ടി തന്നെ ജീവിക്കുന്നവരാണെന്ന് തോന്നിപ്പോകും. യാതൊരു ലക്ഷ്യബോധവുമില്ലാതെ ജീവിതത്തിൽ ഉറങ്ങി തന്നെ സമയം കളയുന്നവരുണ്ട്. അങ്ങനെയുള്ളവർ ജീവിതത്തിൽ ശരിക്കും നശിക്കും. അതുകൊണ്ട് അമിതമായിട്ടുള്ള ഉറക്കം ഒഴിവാക്കുക, നമ്മുടെ ജീവിതത്തിനൊരു ലക്ഷ്യബോധമൊക്കെ ഉണ്ടാക്കുക. ഇനി നമ്മുടെ എല്ലാം ജീവിതം നശിപ്പിക്കുന്ന പതിനൊന്നാമത്തെ കാര്യം കേട്ട് നോക്കാം. തോറ്റുപോകും എന്നുള്ളൊരു ചിന്ത. അങ്ങനെ ഒരു ചിന്ത വന്നാൽ തന്നെ നമ്മുടെ ജീവിതം നശിക്കും. എന്തിലും നമ്മൾ തോറ്റുപോകും, തോൽവി, ആ ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ നിന്നും മാറ്റണം. ഇപ്പോൾ എക്സാമ്പിൾ പറയാം, നമ്മളിപ്പോൾ കാറിൽ കയറാൻ പോണതിന് മുന്നേയിട്ട് ആ കാർ ഇടിക്കുമെന്നൊരു ചിന്ത വന്നാൽ നമ്മളതിൽ കയറാനായിട്ട് ഭയക്കും. പിന്നെ കുട്ടികൾക്കാണെങ്കിലും ഒക്കെ പരീക്ഷയൊക്കെ വരുന്നതിന് മുന്നേ നന്നായിട്ട് പഠിച്ചിട്ടുണ്ടെങ്കിൽ പോലും തോറ്റുപോകും തോറ്റുപോകും എന്നൊരു ചിന്ത മനസ്സിൽ വന്നാൽ തന്നെ ആ പഠിച്ചതും കൂടെ ചിലപ്പോൾ നമുക്ക് എഴുതാനായിട്ടൊക്കെ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് തോറ്റുപോകും, തോൽവി എന്നൊരു വാക്ക്, അങ്ങനൊരു ചിന്താഗതിയെ നമ്മൾ ഒഴിവാക്കുക. അപ്പോൾ തന്നെ നമ്മൾ ജീവിതത്തിൽ വിജയം നേടാനായിട്ട് തുടങ്ങും.
അടുത്തത് നമ്മുടെ ജീവിതം നശിപ്പിക്കുന്ന പന്ത്രണ്ടാമത്തെ കാര്യം എന്താണെന്നറിയാവോ? നമുക്ക് മൂല്യബോധമില്ലാത്ത ആളുകളുമായിട്ടുള്ള കൂട്ടുകെട്ട്. അതുകൊണ്ട് നമ്മൾ കൂട്ടുകെട്ട്, ഫ്രണ്ട്ഷിപ്പ് തിരഞ്ഞെടുക്കുമ്പം നല്ല മൂല്യബോധം, ലക്ഷ്യബോധമൊക്കെയുള്ള ആളുകളുമായിട്ട് കൂട്ടുകൂടാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ എന്തിനും നെഗറ്റീവ് പറയുന്ന ആളുകൾ, അങ്ങനെ ഉള്ള ആൾക്കാരുമായിട്ടുള്ള കൂട്ടുകെട്ട് നമ്മുടെ ജീവിതം നശിപ്പിക്കും. അതുകൊണ്ട് നല്ല വ്യക്തിത്വവും നല്ല മനസ്സിനുടമയുമായിട്ടുള്ള നല്ല മൂല്യബോധമുള്ള ആളുകളുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക. ഇനി നമ്മുടെ ജീവിതം നശിപ്പിക്കുന്ന പതിമൂന്നാമത്തെ കാര്യം എന്തിനും എക്സ്ക്യൂസ് പറയുന്നത്. നമുക്കിപ്പോൾ ഒരു കാര്യം ചെയ്യാൻ പറ്റും, പക്ഷെ നമ്മൾ ചെയ്യുന്നില്ല. എന്നിട്ട് നമ്മൾ അതിനെന്തെങ്കിലുമൊക്കെ എക്സ്ക്യൂസ് പറയും. കാരണം നമ്മളെ കൊണ്ട് പറ്റാത്തൊരു കാര്യമല്ല, നമുക്ക് പറ്റുന്നതാണ്, എങ്കിലും നമ്മൾ ചെയ്യാഞ്ഞിട്ട് ഓ അത് ഇന്ന കാരണം കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റിയില്ല, അതിനതായിരുന്നു കാരണം, ഇതായിരുന്നു കാരണം, ഇങ്ങനെ നമ്മൾ എക്സ്ക്യൂസ് പറയുന്നത് നമ്മുടെ ജീവിതം നശിപ്പിക്കും. അങ്ങനെ ഏതെങ്കിലും ഒരു കാര്യത്തിൽ നിന്ന് നമ്മൾ എന്തെങ്കിലും പറഞ്ഞ് ഇങ്ങനെയൊക്കെ ഒഴിഞ്ഞു മാറുന്നത് നമ്മുടെ ജീവിതം നശിപ്പിക്കുന്ന ഒരു പ്രധാന കാര്യം തന്നെയാണ്. ഇനി നമുക്ക് പതിനാലാമത്തെ കാര്യം നോക്കാം. ഇതെന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട്. ഇപ്പം നമുക്ക് ഒരു തോൽവി വന്നു. ഈ തോൽവി വരുന്നത് ഇപ്പം എൻ്റെ കാരണം കൊണ്ടല്ല, മറ്റുള്ളവരുടെ കാരണം കൊണ്ടാണെന്നും പറഞ്ഞ് നമ്മൾ മറ്റുള്ളവരുടെ തലയിൽ അത് പഴിചാരുന്നത് ഒരു ദുസ്വഭാവം തന്നെയാണ്. ഇത് നമ്മുടെ ജീവിതം നശിപ്പിക്കും. അതിപ്പോൾ കുട്ടികളാണെങ്കിൽ അമ്മ അങ്ങനെ ചെയ്തു തരാഞ്ഞിട്ടാ, അല്ലെ അപ്പ അങ്ങനെ ചെയ്തു തരാഞ്ഞിട്ടാണ് ഞാൻ ജയിക്കാഞ്ഞത്, അല്ലെങ്കിൽ എനിക്ക് അവിടെ പോകാൻ പറ്റാഞ്ഞത്, അത് ചെയ്യാൻ കഴിയാഞ്ഞത്. ഇപ്പം നമ്മളാണെങ്കിലും നമ്മുടെ ഹസ്ബൻഡ് നമുക്ക് വിജയിക്കാനൊരു വഴി ഒരുക്കി തരാഞ്ഞിട്ടാണ്, അങ്ങനെയൊക്കെ, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ അമ്മമാരെ കുറ്റപ്പെടുത്തും, ഇങ്ങനെയൊക്കെയുള്ള പഴിചാരൽ കൊണ്ട് നമ്മുടെ ജീവിതം നശിക്കും. അതുകൊണ്ട് കഴിയുന്നത് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ ചെയ്യുക, മറ്റുള്ളവരെ പഴിചാരുന്നത് ഒഴിവാക്കുക. ഇനി പതിനഞ്ചാമത്തെ ദുശീലം, ഇത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് ഒന്നിലും താല്പര്യമില്ലായ്മ, അല്ലെങ്കിൽ പ്രവർത്തിക്കാനുള്ള മനസ്സില്ലായ്മ. നമുക്ക് ഓഫീസിലായാലും വീട്ടിലായാലും കുട്ടികളുടെ കാര്യത്തിലായാലും എല്ലാം ചെയ്യണം ചെയ്യണമെന്ന് നമ്മൾ പറയും, പക്ഷെ നമ്മൾ ചെയ്ത് കാണിക്കുന്നില്ല. അങ്ങനെ വന്നാൽ തന്നെ നമ്മുടെ ജീവിതം തോറ്റുപോയി. അപ്പോൾ നമ്മൾ പറഞ്ഞ സമയം കളയാതെ പ്രവർത്തിച്ച് നമ്മൾ ജീവിതത്തിൽ വിജയിക്കണം. അപ്പോൾ ഈ ചെറിയൊരു മോട്ടിവേഷൻ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് കാണാം.